എന്നാണ് പറയുന്നത്. എന്താണ്?
ഞാൻ അദ്ദേഹത്തിന് വിളിക്കട്ടെ, ഞാൻ ഇത് സമയം കിട്ടിയിട്ടില്ല. നമ്മൾക്ക് തന്നെ വിളി വന്നുകൊണ്ടിരുന്നിട്ട് ഫോൺ എടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം എൻ്റെ അഭിപ്രായത്തിൽ ഒരു നല്ലൊരു മുതിർന്ന നേതാവാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവവും കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നേതൃത്വത്തിൽ ഒരു അത്യാവശ്യ അംഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അദ്ദേഹം മാറി നിൽക്കാൻ ഒരു ആവശ്യം ഞാൻ തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? അങ്ങനെ
നോക്കൂ, എല്ലാ തെരഞ്ഞെടുപ്പിലും സ്വാഭാവികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവും. ആരും പറയുന്നില്ല ഈ ജനാധിപത്യത്തിൽ ഏത് പാർട്ടിയും 100% പെർഫെക്റ്റായിട്ട് പ്രവർത്തിക്കുന്നു. ചില വിഷയങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം കേൾക്കണം നമ്മൾ നേതാവ്, അതിനെക്കുറിച്ചൊരു സംശയമില്ല. പക്ഷേ മാറി നിൽക്കണതിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാ ഇലക്ഷനിലും ചിലർക്കും വിജയം ചിലർക്ക് പരാജയം ഉണ്ടാവുമല്ലോ. എന്ത് പറ്റി തൃശ്ശൂരെന്ന് ആൾക്കാർ പഠിക്കും, ഒരു സംശയമില്ല. പഠിച്ച് മനസ്സിലാക്കണം. ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കട്ടെ എന്നിട്ട് പറയാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് പരാതികളുണ്ടെങ്കിൽ അത് കേൾക്കാൻ തയ്യാറായിരിക്കണം നമ്മുടെ നേതൃത്വം. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മളുടെ പാർട്ടിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അത്യാവശ്യമാണ്. അതിന് തന്നെ ഇപ്പോൾ പോകുന്നത് ആരംഭിക്കാൻ മാത്രമല്ല, അതിന് കുറച്ച് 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 നീട്ടാൻ ആവശ്യമുണ്ട്. കാരണം ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഈ തലസ്ഥാന ഡിസ്ട്രിക്ട് ശരിക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മാത്രമല്ല ആറ്റിങ്ങലിലും BJPയുടെ വലിയൊരു വളർച്ച കൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ അഥവാ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ 16,000 വോട്ട് കൊണ്ട് തോറ്റിട്ടുണ്ടെങ്കിൽ ആറ്റിങ്ങലിൽ മുരളീധരൻ 17,000 വോട്ടിനെ തോറ്റിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി എന്താണ് വിഷയങ്ങൾ, എന്താണ് ഫാക്ടേഴ്സ്, നമ്മളുടെ വഴിക്ക് എന്താണ് മെച്ചപ്പെടുത്തേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. ഇതൊക്കെ ചില കാര്യങ്ങൾ പാർട്ടിയുടെ അകത്ത് സംസാരിക്കുകയാണ് ഭേദം. ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു. പക്ഷേ അതിനെക്കാൾ കൂടുതൽ പറയാൻ എനിക്ക് ആഗ്രഹമില്ല. പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മളെല്ലാവരും വലിയൊരു വിജയം ശരിക്ക് ഈ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ BJP സർക്കാരിനൊരു വിജയം കിട്ടിയിട്ട്, പക്ഷേ അത് ഒരു പരാജയം പോലെ തോന്നുന്നൊരു വിജയമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു പരാജയം ഞങ്ങൾ വിജയം പോലെ തോന്നുന്നൊരു പരാജയമാണ്. ആ മൂഡിൽ നമ്മൾക്ക് ഈ സമയത്ത് നെഗറ്റീവ് മാത്രം നോക്കിയാൽ പോരാ. പല നല്ല കാര്യങ്ങളും നടന്നിട്ടുണ്ട് പാർട്ടിക്ക്, ഭാരതം മുഴുവനും കേരളത്തിലും. 18 സീറ്റ് UDFന് കിട്ടിയതൊരു നല്ലൊരു ആഘോഷിക്കാനൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുത്തെടുപ്പ് തന്നെ ഒരു നെഗറ്റീവായിട്ട് സംസാരിക്കാൻ ആവശ്യമില്ല. എല്ലാ ചർച്ച ചെയ്യാനും മനസ്സിലാകാനും സമയം വരും.
വോട്ട് ബാങ്കിൽ നിന്ന് അടിയൊഴുക്കുണ്ടായി.
അല്ല, കുറച്ച് കുറച്ച് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് ആ സമയത്ത് തന്നെ കണ്ടത് നേമത്തിലും വട്ടിയൂർക്കാവിലും ഞങ്ങളുടെ പ്രചരണത്തിൽ ചില കുറവുണ്ടായിരുന്നു. അത് പാർട്ടിയുടെ അകത്ത് ചർച്ച ചെയ്യാനുള്ള വിഷയമാണ്. കഴക്കൂട്ടത്തിൽ ഞങ്ങൾ ശരിക്കും ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് മഹാമോശം സ്ഥിതിയായിരുന്നു. ഇത് ഈ മൂന്നെണ്ണത്തിൽ ഞങ്ങൾക്ക് വലിയൊരു ഒരു ഒരു ഞെട്ടാനൊരു സർപ്രൈസായിട്ടൊന്നും ഇല്ല. ഇതെല്ലാറ്റിലും നമ്മൾക്ക് ഉറപ്പമായിരുന്നു കുറച്ച് പുറകെ ആയിരിക്കുമെന്ന്. പക്ഷേ ഇത്ര പുറകെ ആവുമെന്ന് ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവില്ല. നിയമത്തിൽ നമ്മൾക്ക് ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് നല്ലൊരു പുരോഗതിയാണ് ഞങ്ങൾ കണ്ടത്, മറ്റേ ഭാഗത്ത് അത്ര നന്നായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചെറിയ ഒരു പരാജയമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഇതൊരു വലിയൊരു പരാജയമായിരുന്നു നിയമത്തിൽ. മറ്റേ രണ്ട് സ്ഥലത്തിൽ More or less ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എണ്ണം വന്നത്. പക്ഷേ അത് പോരാ നമ്മൾക്ക്. ഇതെല്ലാം ഞാൻ 3 തവണ ജയിച്ച വട്ടിയൂർക്കാവാണ്, ഞാൻ 2 തവണ ജയിച്ച കഴക്കൂട്ടമാണ്. പിന്നെ ഒറ്റ ഒറ്റ ഒരു സമയത്തേക്ക് നിയമം ജയിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി ഇനി മുന്നോട്ട് പോകുമ്പോൾ ഞാനോ ഇനി വരാൻ പോകുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കോ എന്തൊക്കെയാണ് ശരിയായി ചെയ്യാനുള്ളതെന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. ഒരു പാർട്ടി പറഞ്ഞാൽ ഒരു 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 വ്യക്തിയല്ലല്ലോ, ഒരു സ്ഥാപനമാണ്. പാർട്ടിക്ക് ഭാവിയെക്കുറിച്ച് പല കാര്യങ്ങൾ ചെയ്യാൻ. അതിന് മുമ്പ് അടുത്ത വർഷം നമ്മൾക്ക് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇലക്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാമല്ലോ നിയമസഭ വരുന്നുണ്ട്. ഇതിലെല്ലാറ്റിലും കോൺഗ്രസ് പാർട്ടി നല്ലൊരു സ്ഥാനത്ത് വരുന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതുണ്ടല്ലോ, ആ ആഗ്രഹമുണ്ടല്ലോ. അതിനുവേണ്ടി എന്തൊക്കെയാണ് പാഠങ്ങൾ പഠിക്കേണ്ടതെന്ന് ആ ചർച്ച കേരളത്തിലും ഡൽഹിയിലും നടത്തേണ്ടി വരും. അതിനെക്കുറിച്ച് ഞാൻ ഡൽഹി പോയ ശേഷം നോക്കിയിട്ട് കേട്ടിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ പോലെയല്ല ഞാനും കേട്ടിട്ടുള്ളൂ ഇവിടെയൊക്കെ റൂമേഴ്സൊക്കെ. പക്ഷേ എണ്ണം നോക്കി മനസ്സിലാക്കണം നമുക്ക് കാര്യങ്ങൾ. പ്ലസ് രാഷ്ട്രപതിക്ക് ഒരു വലിയൊരു കൈയുണ്ട് ഇതിൽ. കാരണം largest single party, largest single pre poll alliance, ഇതൊക്കെ നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ സാധ്യത കൂടുതലാണ് അവരെന്നെ വീണ്ടും മൂന്നാം തവണ ഭരിക്കും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വലിയൊരു പരാജയമായൊരു ഭരണമായിരിക്കാൻ പോകണം അവരുടെ. അപ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, ഒരു സംശയമില്ല. ബിജെപിക്ക് ഒരിക്കലും പിന്നെ അവരുടെ കാൽക്കുലേഷൻ ഉണ്ടായിട്ടില്ല അവർക്ക് ഇത്ര വലിയൊരു വീഴ്ചയുണ്ടാകും. 303-ന് അവർ വീണിരിക്കുന്നത് 241-നോ 2-നോ ആണ്. അത് വലിയൊരു വീഴ്ചയാണ് അവർക്ക്. അപ്പോൾ അവർക്ക് ഇനി അത്ര എളുപ്പത്തിൽ പിന്നെ ഘടകകക്ഷി ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് 2 ഘടകകക്ഷി, മിനിമം 3 ഘടകകക്ഷികൾ അവരിപ്പം നിന്നാലേ അവർക്ക് ഭൂരിപക്ഷം വരെ എത്താൻ സാധിക്കില്ല ഓരോരോ വിഷയത്തിൽ. അപ്പോൾ അവരുടെ ഭരണത്തിൻ്റെ സ്റ്റൈലേ ഒരു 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 വലിയൊരു മാറ്റം നമുക്ക് കാണിച്ചു തരാൻ പോവുകയാണ്, ഒരു സംശയമില്ല. നല്ലൊരു മാറ്റം വരും. കാരണം അവർക്ക് ഇഷ്ടപ്രകാരം അവർ ചെയ്തിട്ട് മറ്റേവരോട് ടേക്ക് it or leave it പറയണമെന്ന് നടക്കില്ല. TDPൻ്റെ ആദ്യത്തെ അനുഭവം അവർ ഘടകകക്ഷിയിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അകാലിദളിൻ്റെ അനുഭവം, അല്ലെങ്കിൽ ഒരു കാലത്ത് പിന്നെ നവീൻ പട്നായിക്കിൻ്റെ അനുഭവം, അതൊന്നും ആയിരിക്കില്ല ഇപ്പോഴത്തെ ഘടകകക്ഷികൾ. അവർക്ക് കുറച്ചുകൂടി ശക്തിയുണ്ടാവും. അതോടെ എങ്ങനെയായിരിക്കും ഈ സർക്കാർ ഭരിക്കാൻ പോകുന്നത് കാണാൻ അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പ്ലസ് നമുക്കറിയാമല്ലോ ഈ വരാൻ പോകുന്ന വർഷങ്ങളിൽ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരാനുണ്ട്. 2026-ൽ നമ്മുടെ 91st constitutional amendment lapse ആവും. അതിൻ്റെ കാരണമാണ് നമുക്ക് ദക്ഷിണ ഭാരതത്തിൽ, വടക്ക് തെക്കൻ ഭാരതത്തിൽ നമുക്കൊരു ചെറിയൊരു രാഷ്ട്രീയ ശക്തി ഉള്ളത് ദേശീയ സ്ഥിതിയിൽ. കാരണം നമ്മളുടെ പിന്തുണ ഇല്ലാതെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് പാസ് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെയാണ് സ്ഥിതി. പക്ഷേ അഥവാ അവരിപ്പോൾ ഈ അമെൻമെൻറ്റ് ലാപ്സായ ശേഷം അവർ എല്ലാ വരികളും വീണ്ടും വരച്ചിട്ട് ഒരു 2/3 മെജോറിറ്റി എന്നെ ഹിന്ദി ബെൽറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ മുഖചരിത്രമേ മാറും. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനും ഇതിൻ്റെ ചർച്ചയിൽ പങ്കെടുക്കാനും ഒക്കെയാണ് ഞാൻ ഈ അടുത്ത വർഷങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധ വയ്ക്കാൻ പോകുന്നത്.
നോക്കൂ, എൻ്റെ എതിര് അത് പറഞ്ഞ കാരണമായിട്ട് എൻ്റെ എതിര് കേസുണ്ട്. അപ്പോൾ ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഞാൻ എന്നോടിത് കേട്ടു എന്ന് ചോദിച്ചപ്പോൾ പോയി ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ എതിരെ എനിക്ക് ഡൽഹിയിലും കേസുണ്ട്, കേരളത്തിലും കേസുണ്ട്. ഇനി ആ കേസായി സബ് ജുഡീഷ്യലായ കാര്യം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങൾ കേട്ടതൊക്കെ നിങ്ങൾ കേട്ടു, പനിയൻ കേട്ടതൊക്കെ പനിയൻ കേട്ടു. ഞങ്ങൾ ചില കാര്യങ്ങൾ കണ്ട് കേട്ടതിനെ കുറിച്ച് സംസാരിക്കുന്നത് ഇപ്പോൾ നമുക്ക് വെറുതെ അനാവശ്യമായിട്ട് കോടതിയിൽ സമയവും പണവും ചിലവാക്കാൻ പറ്റുന്നില്ല. ഒന്നും പറയാനില്ല കേട്ടോ. Thank you very much.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.